ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള സംഭവമാണ് സിജോക്കുണ്ടായ ഫിസിക്കൽ അസോൾട്ട്. അതിന് കാരണക്കാരനായ റോക്കി പല പല ഇന്റർവ്യൂസിലൂടെയും താൻ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒരു ഭാഗത്ത് താൻ ചെയ്യുന്നത് ഒരു വശത്ത് താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് മറുവശത്ത് അതിനെ നല്ലതുപോലെ വെള്ളപൂശുന്നതുമായിട്ടുള്ള പല പല ഇന്റർവ്യൂസും പുറത്തു വന്നിരുന്നു. സിജോ പുറത്തിറങ്ങിയതിനു ശേഷം ഒത്തിരി പേര് റോക്കിയോട് ദേഷ്യമുണ്ടോ, റോക്കിയോട് വൈരാഗ്യമുണ്ടോ, റോക്കി ഇങ്ങനെ ചെയ്തതിനോട് ഇനി എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത്, കേസ് കൊടുക്കുന്നുണ്ടോ എന്നെല്ലാം ഒത്തിരി പേര് സോഷ്യൽ മീഡിയയിലൂടെ ഈ പറയുന്ന എയർപോർട്ടിൽ വന്നപ്പോഴും അല്ലെങ്കിൽ നേരിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അതിനോടൊക്കെ സിജോ മറുപടി പറഞ്ഞത് അതെൻ്റെ കഴിഞ്ഞ ചാപ്റ്ററാണ്, അതിനെക്കുറിച്ച് ഞാൻ ഇനി ആലോചിക്കാൻ അല്ലെങ്കിൽ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നമുക്കങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അതിനെക്കുറിച്ച് ഇനി ആ കാര്യത്തിൽ എന്തിനാണത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടായിരുന്നു പലതവണയും അതിനെല്ലാം ചവിട്ടി മാറിക്കൊണ്ട് മുന്നോട്ട് നടന്നിരുന്നത്. എന്നാൽ അവസാനം ഇന്നലെ രാത്രി സിജോ ഒരു വീഡിയോ ഇടുകയുണ്ടായി. സിജോയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ഞാനത് കണ്ടത്. അപ്പൊ ആ ഒരു വീഡിയോയിൽ സിജോ പറയുന്നത് സിജോയുടെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ ചിലർ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് ഇനി അനുവദിച്ച് കൊടുക്കില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു ഒപ്പീനിയൻ? എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ചിട്ട് അറിയാം. അപ്പൊ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഒത്തിരി വ്യൂവേഴ്സ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട്, നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ആരും കൊഴിഞ്ഞു പോകരുത്. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാനൊന്ന് ബിഗ് ബോസ് കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസം റെസ്റ്റ് എടുത്തതായിരുന്നു. അപ്പം ഞാൻ പറയാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ സിജോ ബ്രോയായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. എൻ്റെ ഒരു ബ്രദറിനെ പോലെ എൻ്റെ ഒരു ബ്രദറാണ് പുള്ളിക്കാരൻ, അത്ര അടുപ്പമാണ്. അപ്പോൾ ഞാനും ഈ ടോപ്പിക്ക് പലതവണ പുള്ളിക്കാരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ഫർദർ തീരുമാനം അല്ലെങ്കിൽ ഒരു ഡിസിഷൻ. അപ്പോൾ പുള്ളിക്കാരൻ ഈവൻ എന്നോട് പോലും അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഫാമിലിയോടും എല്ലാവരോടും എനിക്കറിയാവുന്ന എല്ലാവരോടും പുള്ളിക്കാരൻ പറഞ്ഞത് അതെൻ്റെ കഴിഞ്ഞ കാലമാണ്, അതെൻ്റെ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇനി പോകുന്നില്ല എന്നുള്ള ഒരു മറുപടിയാണ് തന്നുകൊണ്ടിരുന്നത്. ആ പുള്ളിക്കാരനെ വേണമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം, ഇയാൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യാം, അതൊന്നും ചെയ്തില്ല. ഒരു ഷോയിലുണ്ടായിരുന്ന ഒരു ഇൻസിഡന്റിനെ ഞാൻ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. ഈവൻ ആ പുള്ളിക്കാരൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാമായിരുന്നു. ആ സമയത്ത് എന്താണ് പുള്ളിക്കാരൻ, എവിടെയാണ്, എങ്ങനെയാണ് ട്രീറ്റ്മെന്റ്, എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെയുള്ളത് വിശദമായിട്ട് ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് എത്തിച്ച് തരുന്ന പോലെ എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്ക് കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ഞാൻ വീഡിയോയിലൂടെ അത് പറഞ്ഞില്ല എന്ന് മാത്രം. കാരണം അന്ന് സിജോ എന്ന് പറയുന്ന വ്യക്തി എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ അതല്ല എൻ്റെ ഒരു ബ്രദറാണ് അല്ലെങ്കിൽ എൻ്റെ അത്രയും അടുത്തൊരു സുഹൃത്താണ് എന്നുള്ളൊരു കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയാത്തത് കൊണ്ട് തന്നെ സിജോയുടെ അവസ്ഥ എങ്ങനെയാണ്, സിജോയുടെ അവസ്ഥ അങ്ങനെയാണ് എന്നൊന്നും വന്ന് ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ശരിക്കും നടന്നതെന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ഈ ഇന്നലെ ആ വീഡിയോയിൽ സിജോ പറഞ്ഞതുപോലെ സിജോ ഹോസ്പിറ്റലിലായതിനു ശേഷം, സിജോയുടെ സർജറി കഴിഞ്ഞതിന് ശേഷം സിജോക്ക് ദിവസം ആഹാരം കഴിക്കാനായിട്ട് പറ്റത്തില്ല. ആഹാരം കഴിക്കാനായിട്ട് സിജോയ്ക്ക് പറ്റത്തില്ല. ഈ പറ ഇന്നലെ പറഞ്ഞതുപോലെ ഈ ജ്യൂസ് മാത്രമാണ് കുടിക്കാൻ പറ്റുന്നത്. അത് ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ജ്യൂസ് അല്ല കുടിക്കുന്നത്. എന്താണ് ഈ പറയുന്ന പോലെ സത്തുകൾ മാത്രം പിഴിഞ്ഞെടുത്തുകൊണ്ട് കുടിക്കുന്ന ചെറിയൊരു നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ബോഡി ഒന്ന് ആക്റ്റീവായി ഇരിക്കാൻ വേണ്ടി മാത്രം മൂന്ന് നേരമാണ് ആ മനുഷ്യൻ ദിവസം ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. ആഹാരമല്ല, വെള്ളം, ഉള്ളി വെള്ളം. ആ അവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയത് ഈ പുള്ളിക്കാരൻ ടോയ്ലറ്റിൽ പോകുന്നതന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം ശരീരത്തിന് ഈ പറയുന്ന പോലെ കഴിക്കുന്ന അല്ലെങ്കിൽ ഈ കുടിക്കുന്ന പാനീയങ്ങൾ ശരീരം പിടിച്ചെടുക്കുവോ അതോ ഇത് പുറത്ത് കളയുവോ? അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് സിജോ ഈ പറയുന്ന പോലെ യൂറിൻ പാസ് ചെയ്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ടോയ്ലറ്റ് വെക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മൾ ഞാൻ നേരിട്ട് അറിയുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് ഞാനിതൊന്നും വന്ന് വീഡിയോടെ പറഞ്ഞിരുന്നില്ല. ഇന്നലെ വന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സിജോ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഫർദർ കാര്യങ്ങൾ എനിക്കറിയാമെന്നുള്ളത് കൂടി ഒന്ന് സംസാരിക്കാമെന്ന് കരുതി. സിജോൻ്റെ ബ്രദർ ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതല്ല, എനിക്ക് വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ അറിയാമെന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഞാൻ പോലും ഇവൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എടാ അത് നമുക്ക് വേണ്ട, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാം എന്നുള്ള ലെവലിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആ പുള്ളി ഇന്നലെ നേരെ ഉൾട്ടയായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. പുള്ളിക്കാരൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ആ ഹെൽത്ത് കണ്ടീഷൻ പറയുന്നതിനിടയ്ക്ക് പുള്ളിയുടെ ഒരു ഫോട്ടോ പുള്ളി കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോരം ചേഞ്ചാണ് സിജോ ബ്രോയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്. അത്രയധികം ഈ പറയുന്നത് പോലെ ഉള്ളൊരു ഇടിയാണ് പുള്ളിക്കാരന് കിട്ടിയിരിക്കുന്നത്. പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഇരുന്നത് ദേ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഇരുന്നത്. പിന്നീട് ഈ പുള്ളിക്കാരൻ്റെ അവസ്ഥ ദേ ഇങ്ങനെയായി. ഈ പുള്ളിക്കാരൻ്റെ അതെ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്തായിട്ടൊരു ചുമന്ന പാട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മാത്രമല്ല ഈ ഫേസ് ഒക്കെ കണ്ടോ? ഈ ഫേസ് ഇരിക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞാൽ സിജോയുടെ ഒരു എന്താണ് മനസ്സിലാക്കേണ്ടത് ഈ ഒരു പിക്ചറിൽ നിന്നെല്ലാം? അപ്പം അത്രയധികം ഈ പറയുന്ന പോലെ സ്ട്രഗിൾസ് അനുഭവിച്ചുകൊണ്ട് തിരിച്ച് ബിഗ് ബോസ് ഷോയിലേക്ക് വന്നിട്ടുള്ള ബിഗ് ബോസ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ ഒരേ ഒരു കണ്ടസ്റ്റന്റ് സിജോ ആയിരിക്കും. ഞാൻ സിജോയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഈ പറഞ്ഞതുപോലെയുള്ള സത്യാവസ്ഥകൾ എനിക്കറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ വന്ന് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ മറുവശത്ത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു ഈവൻ ഈ പറയുന്ന റോക്കി ബായ് എവിക്റ്റ് ആയതിനു ശേഷവും റോക്കി ബായ് ഓരോ അറ്റത്തിരുന്നു കൊണ്ടുള്ള വീഡിയോസും എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞാലും ഈ പുള്ളിക്കാരൻ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ പുള്ളി ചെയ്തത് തെറ്റാണെന്ന് പറയുമ്പോഴും മറുവശത്ത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ എന്നെ പ്രൊവോക്ക് ചെയ്തതാണ്, അല്ലെങ്കിൽ എന്നെ പുറത്താക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ള ഇതൊരു പ്രൊവോക്കിംഗ് ഷോ ആണെന്നും ഇതൊരു റിയാലിറ്റി ഷോ ആണെന്നും അതിനകത്ത് പല രീതിയിലുള്ള ഈ പോലെ ഇതുപോലത്തെ പ്രൊവോക്കിംഗ് നടക്കുമായിരുന്നെന്നും ഈ പറയുന്ന റോക്കി ബായിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ റോക്കി ബായ് ഈ പറയുന്ന പോലെ അങ്ങനെ പല ഇന്റർവ്യൂസും കൊടുക്കുന്നത് കണ്ട് ഇനി ഇതൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല, ഇത്രയും നാളെ വേണ്ട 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 എന്ന് കരുതിക്കൊണ്ട് മൗനമായിരുന്നത് എൻ്റെ മൗനത്തെ ഈ പറയുന്നത് പോലെ ഒരു എന്താ മൗനം സമ്മതം, ആ അവൻ മിണ്ടാതിരിക്കുമല്ലേ, അപ്പം ഞാനൊരറ്റത്തുനിന്ന് പൊട്ടിക്കാം, അവൻ എന്തായാലും എനിക്കെതിരെ ഒന്നും പറയാൻ വരില്ല, അപ്പം എൻ്റെ തോന്നിയ വാസം പോലെ എനിക്ക് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാം, അവൻ്റെ അവൻ്റെ ഞാൻ ഇടിച്ചത് ഞാനാണ്, അവൻ്റെ എന്താ പറയുക ഇവിടെ ഇടിച്ച് പൊട്ടിച്ചവൻ്റെ ജോ എല്ലാം പൊട്ടിച്ചവനെ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഹോസ്പിറ്റലിലാക്കി, അവൻ ആഹാരം കഴിക്കാൻ പറ്റാതെയാക്കി, അവനെ വെള്ളം കുടിക്കാൻ പറ്റാതെയാക്കി, ടോയ്ലറ്റിൽ പോകാൻ പറ്റാതെയാക്കി, ഇത് മൊത്തം ഞാൻ ചെയ്തു. പക്ഷേ ഈ പറയുന്ന പോലെ അവൻ മിണ്ടാതിരിക്കുകയാണല്ലോ, അവൻ്റെ അടിയും കൊണ്ട് അവിടെ മിണ്ടാതിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാം, കൂടുതൽ ഈ പറയുന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിനെ ചൊറി കുത്തി അതിനെ മാന്തി പിച്ചി അവൻ്റെ തലയിൽ തന്നെ വീണ്ടും കൊണ്ട് ഞാനല്ല, പകരം അവൻ തന്നെയാണ് അവനെ സ്വന്തമായിട്ട് ഇടിച്ചത് എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിട്ട് നോക്കിയിട്ടുള്ള പല ഇന്റർവ്യൂസും ഈ പറയുന്ന സിജോ കാണുകയുണ്ടായിരിക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്നലെ ഇതെല്ലാം കണ്ടുകൊണ്ട് പൊട്ടിയിട്ടായിരിക്കാം സിജോ വന്നത്. കാരണം ഈ പറയുന്ന ടോപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ വ്യക്തിയെ കൊണ്ട് വീണ്ടും കൊണ്ടുവന്ന് സംസാരിപ്പിച്ചിരിക്കുകയാണ്. റോക്കി ബായുടെ പല പല ഇന്റർവ്യൂസ് നമ്മൾ കാണുന്നതാണ്. ഒരു തെറ്റുണ്ടായി കഴിഞ്ഞാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം പഠിക്കുക. ഈ പുള്ളിക്കാരൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ സിജോയോട് ചെയ്തത് തെറ്റാണ്, ഞാൻ സിജോയോട് മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു, അപ്പം എൻ്റെ എന്നോട് കുറേ പേര് പറഞ്ഞിരുന്നു സിജോയോട് മാപ്പ് പറയാൻ, അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇതാ പബ്ലിക്കലി എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാപ്പ് ചോദിക്കുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ മിസ്റ്റർ, നിങ്ങൾക്ക് മാപ്പ് പറയണമെന്ന് അതിയായ ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ആ ഒരു തെറ്റിൽ നിങ്ങൾക്ക് കുറ്റബോധമുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് പറയേണ്ടത് പബ്ലിക്കിന്റെ മുന്നിലല്ല. നിങ്ങൾ മാപ്പ് പറയുന്നത് പബ്ലിക്കിനെ കാണിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. പബ്ലിക് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. നിങ്ങളുടെ കയ്യിൽ സിജോയുടെ നമ്പർ ഉണ്ടായിരിക്കാമല്ലോ. നിങ്ങൾക്ക് ഒരു പത്ത് സെക്കൻഡ് വിളിച്ച് സിജോ ഞാൻ നിന്നോട് ചെയ്തത് തെറ്റാണ്, ഏഹ് ഇനി എന്നോട് ക്ഷമിക്കണം എന്നൊരു വേർഡ് നിങ്ങൾക്ക് നേരിട്ട് ആ പുള്ളി ഒരു ഫോൺ കോൾ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? പോട്ടെ, നിങ്ങൾ ഫിസിക്കൽ അസോൾട്ട് വന്ന് പുറത്തായി. ആ സമയത്ത് സിജോ ഷോയ്ക്കകത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് സിജോയുടെ അമ്മയെ കോണ്ടാക്ട് ചെയ്ത് അവരോട് പറയാമായിരുന്നില്ലേ, അമ്മ ഇതുപോലെ ഞാൻ നിങ്ങളുടെ മകനോട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു, തെറ്റായിരുന്നു, തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്ന് പറയാമായിരുന്നില്ലേ? ഇങ്ങനെ പറയുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് ഞാൻ അവനോട് തെറ്റ് പറ, ഒരു കോണ്ടാക്റ്റും ഇതുവരെ എൻ്റെ അറിവിൽ ഇതുവരെയും ഈ പറയുന്ന റോക്കി ബായി സിജോനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ പബ്ലിക്കിന് മുമ്പിൽ ആൾക്കാരെ കാണിക്കാനായിട്ട് മാപ്പ് പറയുന്നതിന്റെ കാര്യം എന്താണ്? ഞാനിവിടെ വന്നിരുന്നുകൊണ്ട് ഈ പറയുന്ന പോലെ ആ എനിക്ക് ഞാൻ സിജോരെ മണ്ട ഇടിച്ച് തകർത്തു, അപ്പൊ എന്നോട് എന്നിട്ട് ആ വീഡിയോക്കെ തന്നെ എടുത്ത് പറ, എന്നോട് കുറേ പേര് പറയുന്നുണ്ട് മാപ്പ് പറയാൻ. കുറേ പേര് പറഞ്ഞത് കൊണ്ടല്ല റോക്കി ബായി മാപ്പ് പറയേണ്ടത്. നിങ്ങൾക്ക് തോന്നണം, നിങ്ങൾക്ക് തോന്നണം ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ മാപ്പ് പറയാൻ എന്താ പറയുക അർഹനാണ്, അല്ലെങ്കിൽ ഞാൻ മാപ്പ് പറയേണ്ടവനാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കൊണ്ട് നിങ്ങൾ മാപ്പ് പറയുമ്പോഴാണ് അതിനൊരു വാല്യൂ വരുന്നത്. അല്ലാതെ പത്ത് ആൾക്കാർ കൂടി നിൽക്കുന്നിടത്ത് റോക്കി ചെയ്ത തെറ്റ് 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 തെറ്റെന്ന് പത്ത് പേര് പറയുമ്പോൾ ആ ഞാൻ ചെയ്ത തെറ്റെന്ന് ഇവർ പറയും. അപ്പോൾ ഇവർക്ക് വേണ്ടി, എൻ്റെ ഫോളോവേഴ്സിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഫോളോ ചെയ്യുന്ന രണ്ട് ലക്ഷം പേരുടെ അല്ലെങ്കിൽ ഒന്നര ലക്ഷം പേരുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ വാല്യൂ. ഈ സംഭവം ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ഞാൻ കണ്ടതാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പം ഈ പറയുന്നത് പോലെ റോക്കി ബായ് തന്നെയാണ് മിണ്ടാതിരുന്ന സിജോനെ കുത്തി ഇളക്കി വിട്ടിരിക്കുന്നത്. ഇനി എന്തായാലും എന്ത് വരികയാണെങ്കിലും സിജോ ബ്രോ പറഞ്ഞതുപോലെ കുണുവാവയുടെയും കോമാളിത്തരങ്ങളുടെ കാണി കാണിക്കൊക്കെ ഊച്ചാളിത്തരവും ഒക്കെ തന്നെ നേരിട്ട് ഇനി കണ്ടോളൂ. അതേ എനിക്ക് പറയാനുള്ളൂ. ഈ പറഞ്ഞ സിജോ ഇന്നലെ ഇട്ട ആ ഒരു വീഡിയോയിൽ ഞാൻ ശക്തമായി ഇതേ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം ഇന്നലെ വരെ ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ച് ഇതിനൊരു ഒന്നുകിൽ സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ഇതൊരു വേറൊരു ലെവലിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എന്നോട് താല്പര്യമില്ലടാ, ആ കാര്യം കഴിഞ്ഞതാണ്, എൻ്റെ ഇരുണ്ട കാലമാണത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ മനുഷ്യനെ കൊണ്ട് അത് തിരുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തിരുത്തി പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണിച്ചിട്ടുള്ള പോക്കിരിത്തരത്തിൻ്റെ ഉത്തരമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വ്യൂവേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് പറയുക. എനിക്കിത് പറയണം എന്ന് തോന്നി. കാരണം സിജോൻ്റെ അത്രയ്ക്കും അടുത്ത ഒരു ബ്രദറിനെ പോലെയുള്ള ഒരാളാണ്. ബിഗ് ബോസിലേക്ക് പോ കഴിഞ്ഞ വർഷത്തോ കഴിഞ്ഞ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് വളരെ കാലം വളരെ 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 കാലം മുമ്പ് തന്നെ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് സിജോ. ഞാൻ സിജോയുടെ വീട്ടിൽ പോയി ഇപ്പോൾ ഒരാഴ്ച മുന്നേ പോയി നിന്നിട്ടുണ്ടായിരുന്നു. സിജോ അതിന് മുന്നേ ബിഗ് ബോസിലൊക്കെ പോകുന്നതിന് മുന്നേ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് മുന്നേ ഭയങ്കര കമ്പനിയുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഈവൻ ഞാൻ എൻ്റെ റിവ്യൂവിലൊരു പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, എൻ്റെ റിവ്യൂവിലൊരു ഒരു പൊടിക്ക് പോലും ഞാൻ പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ടും ഞാനിതെല്ലാം വന്ന് തുറന്ന് പറയണമെങ്കിൽ ആ മനുഷ്യനെ എനിക്ക് അത്രയ്ക്ക് അടുത്തറിയാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ വന്ന് ഈ ഒരു കാര്യങ്ങൾ ഞാൻ വന്ന് പറയുന്നത്. ആ പുള്ളിക്കാരൻ അനുഭവിച്ച യാതനകൾ വ്യക്തമായിട്ട് എനിക്ക് കൃത്യമായി എനിക്കറിയാവുന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റണം എന്നില്ല. ഇപ്പൊ എനിക്ക് എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയോടോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനോടോ എൻ്റെ സഹോദരങ്ങളോടോ പറയാൻ പറ്റണം എന്നില്ല. എല്ലാ കാര്യങ്ങളും മിക്ക മിക്കതും പറയാൻ പറ്റുമായിരിക്കാം, ചിലതൊന്നും പറയാൻ പറ്റുമായിരിക്കില്ല. അപ്പോൾ അങ്ങനെ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മൾ വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് തുറന്നു പറയും. അങ്ങനെ തുറന്നു പറഞ്ഞ അല്ലെങ്കിൽ അങ്ങനെ അറിയാമെന്നുള്ള വളരെ നേരിട്ട് അറിയാമെന്നുള്ള ഒരാളാണ് ഞാൻ. ഇതിനൊക്കെ പുറമെയായിട്ട് നിങ്ങൾക്കറിയാം, ഞാൻ ബിഗ് ബോസിൻ്റെ ഓരോ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഓരോ അപ്ഡേറ്റ്സും ഇന്ന ആൾ എവിക്റ്റായി, അവിടെ സീക്രട്ട് റൂമിലാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾക്കറിയാം, എല്ലാം കറക്റ്റാണ്. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന സിജോയുടെ അവസ്ഥയെക്കുറിച്ചും എനിക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു. ഒന്നും ഞാൻ വന്ന ആ സമയം തുറന്നു പറഞ്ഞില്ല. കാരണം ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ ഞാനും ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ വന്ന ആ സംഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ കുറേ വോട്ടുകൾ കൂടി മറിഞ്ഞേനെ. കുറേയൊക്കെ, ഞാൻ ഒത്തിരി എന്നൊന്നും പറയുന്നില്ല, ഞാൻ അതിനും വലിയ ആളൊന്നുമല്ലല്ലോ, കുറേയൊക്കെ. അതൊന്നും ഞാൻ തുറന്നു പറയാത്ത ഗെയിം ട്വിസ്റ്റ് ചെയ്യണ്ട എന്നുള്ള ഒരു അർത്ഥത്തിൽ മാത്രമാണ്. അപ്പോൾ ഇത് ഈ പറയുന്നത് പോലെ റോക്കി ബായ് ഇരന്ന് വാങ്ങിച്ച സാധനമാണ്. എന്തായാലും സിജോ ബ്രോ, നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യൂ, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഈ പറയുന്ന മൗനം ഒന്നിനും ഒരു ഉത്തരവല്ല. നോക്കാം നമുക്ക് സിജോയുടെ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നോക്കാം സിജോ എപ്പോഴാണ് ഇനി അടുത്തൊരെണ്ണം പൊട്ടിക്കുന്നതെന്ന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന പോലെ അതിര് കടക്കുമ്പോൾ പ്രതികരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും ഈ പറഞ്ഞ കണക്ക് തലയിൽ കയറിയിരുന്ന് നിരങ്ങും. നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.